നമ്മുടെ ബഹുമാനപ്പെട്ട ധനകാര്യ വകുപ്പ് മന്ത്രി ശ്രീ kn balagopal ഹൃദയ സംബന്ധമായ അസുഖങ്ങൾ മൂലം ആശുപത്രിയിലായി എന്നതാണ് ഇന്നലെ നമുക്ക് ലഭിച്ച വാർത്ത. ഭാഗ്യവശാൽ അദ്ദേഹത്തിന് വളരെ ഗൗരവമായ ഹൃദയ സംബന്ധമായ അസുഖമില്ല. 2-3 ദിവസത്തിനകം അദ്ദേഹം ആശുപത്രി വിട്ടേക്കും എന്നാണ് അറിയുന്നത്. പക്ഷേ ഈ കാര്യത്തിൽ ഉളവായിട്ടുള്ള ചില കാര്യങ്ങൾ വ്യക്തമാക്കാനാണ് ഞാനിവിടെ ശ്രമിക്കുന്നത്. എന്തുകൊണ്ട് ചെറുപ്പക്കാരനായ ഊർജ്ജസ്വലനായ നമ്മുടെ ധനകാര്യമന്ത്രി ആശുപത്രിയിലെത്തി, അതും ഹൃദയ സംബന്ധമായ ഗൗരവമായ ഒരു രോഗത്തിന് അടിപ്പെട്ടത് എന്തുകൊണ്ട്? ഇത് ആലോചിക്കേണ്ട വിഷയമാണ്. ഞാൻ ഉറപ്പിച്ച് പറയുന്നു, ഞാൻ തീർച്ചയായും വിശ്വസിക്കുന്നു, ഇത് കഴിഞ്ഞ 3 വർഷം ധനകാര്യം കൈകാര്യം ചെയ്യുന്നതുമായി ബന്ധപ്പെട്ട് അദ്ദേഹം നടത്തിയ പരിശ്രമത്തിന്റെ, അദ്ദേഹം അനുഭവിച്ച സമ്മർദ്ദങ്ങളുടെ ഫലമാണ്. അദ്ദേഹം കഴിഞ്ഞ 3 വർഷം കഠിനമായി അധ്വാനിച്ചു. വിഭവ സമാഹരണത്തിൽ കാര്യമായ പുരോഗതി ഈ കഴിഞ്ഞ 3 വർഷങ്ങളിലുണ്ടായി. എങ്കിലും കേരള ധനകാര്യത്തെ ഒരു കരയിലെത്തിക്കാൻ അദ്ദേഹത്തിന് കഴിഞ്ഞില്ല എന്ന വസ്തുത നിലനിൽക്കുന്നു. അതിന്റെ കാരണം എന്താ? ചിലവുകൾ നിയന്ത്രിക്കാൻ അദ്ദേഹത്തിന് കഴിയുന്നില്ല. ചിലവുകൾ അദ്ദേഹത്തിന്റെ നിയന്ത്രണത്തിനല്ല. നമുക്കെല്ലാം അറിയാവുന്നതുപോലെ ഏകദേശം മൊത്തം വരുമാനത്തിന്റെ 62% ശമ്പളത്തിനും പെൻഷനുമായി മാറ്റിവെക്കപ്പെടുകയാണ്. ഏകദേശം 19% നമ്മുടെ കടത്തിന്റെ പലിശയായി പോകും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മൊത്തം വരുമാനത്തിന്റെ 83% ഏറ്റുപോയ ചെലവുകളാണ്. അതിൽ ഒരു കുറവും വരുത്താൻ നമ്മുടെ ഇന്നത്തെ ധനകാര്യം അനുവദിക്കുന്നില്ല. യഥാർത്ഥത്തിൽ 100 രൂപ സംസ്ഥാനത്തിന് വരുമാനമുണ്ടായാൽ അതിന്റെ 83 രൂപയും ഈ രീതിയിൽ പോവുകയാണ്. ഇവിടെ മറ്റൊരു വീഡിയോയിൽ ഞാൻ പറഞ്ഞ ഒരു കാര്യം ആവർത്തിക്കേണ്ടിയിരിക്കുന്നു. 63% വരുന്ന 62% വരുന്ന ശമ്പളവും പെൻഷനും ആർക്കാണ് പോകുന്നത്? കേരള സമൂഹത്തിലെ അങ്ങേയറ്റം വന്നാൽ വെറും 5% വരുന്ന ജനങ്ങൾക്ക്. ഇവർ സമൂഹത്തിലെ ഒരു പുതിയ ബ്രാഹ്മണരായി മാറിയിരിക്കുന്നു എന്ന് ഞാൻ പല സ്ഥലത്തും പറഞ്ഞു. പഴയ ബ്രാഹ്മണരുടെ കാലത്ത് രാജാവിന്റെ പ്രധാന കടമ ബ്രാഹ്മണരെയും പശുക്കളെയും സംരക്ഷിക്കുക എന്നതായിരുന്നു. ഇന്നത്തെ ബ്രാഹ്മണ്യത്തിൽ, പുതിയ ബ്രാഹ്മണ്യത്തിൽ ആരാണ് ബ്രാഹ്മണർ? അത് സർക്കാർ ഉദ്യോഗസ്ഥരും പെൻഷൻകാരുമാണ്. അവരുടെ ഊണ് കഴിഞ്ഞ് എന്തെങ്കിലും മിച്ചമുണ്ടെങ്കിൽ മറ്റുള്ളവർക്ക് എന്ന സ്ഥിതിയിലായിരിക്കും. ഈ വിഷമവൃത്തത്തിൽ നമ്മുടെ ധനകാര്യമന്ത്രിക്ക് ഒന്നും ചെയ്യാൻ ആവുകയില്ല. അദ്ദേഹം ആ കുരുക്ഷേത്ര യുദ്ധത്തിൽ ധർമ്മപുത്രർ അനുഭവിച്ച ധർമ്മസങ്കടത്തിലായിരിക്കുക. അതിന്റെ സമ്മർദ്ദം മൂലമാണ് അദ്ദേഹം ഇന്ന് ആശുപത്രിയിൽ പ്രവേശിപ്പിക്കേണ്ട സ്ഥിതിയായിരിക്കുന്നത്. യഥാർത്ഥത്തിൽ അദ്ദേഹം പേറുന്ന ഈ വ്യഥ, ഈ കഷ്ടപ്പാട് ഡോക്ടർ തോമസ് ഐസക് എന്ന് പറഞ്ഞ 2006-ലും 2006-ലും ധനകാര്യമന്ത്രിയായിരുന്ന ബുദ്ധിരാക്ഷസൻ, ധനകാര്യ വിദഗ്ധൻ ആ ചെയ്ത തെറ്റുകളുടെ, മണ്ടത്തരങ്ങളുടെ ഫലമാണ് എന്ന് ആഴത്തിൽ പരിശോധിച്ചാൽ മനസ്സിലാകും. ഡോക്ടർ തോമസ് ഐസക്കിനെ കുറിച്ച് എനിക്ക് യാതൊരു തർക്കവുമില്ല. അദ്ദേഹം ബുദ്ധിരാക്ഷസനാണ്, അറിയപ്പെടുന്ന സാമ്പത്തിക ശാസ്ത്രജ്ഞനാണ്, ഒന്നാംകിട സാമ്പത്തിക ശാസ്ത്രജ്ഞൻ. പക്ഷേ 2006-ൽ ധനകാര്യമന്ത്രിയാകുമ്പോൾ അദ്ദേഹം എടുത്ത ഒരു നിലപാട് കേരളത്തിന്റെ ധനകാര്യത്തിന്റെ യാഥാർത്ഥ്യങ്ങളുമായി പൊരുത്തപ്പെടുന്നതായിരുന്നു. കേരളത്തിൽ പൊതുവിഭവങ്ങൾ സമാഹരിക്കുന്നില്ല, അത് സമാഹരിക്കുന്നത് തന്നെ പാവപ്പെട്ടവരിൽ നിന്നും പുറമ്പോക്കിൽ കിടക്കുന്നവരിൽ നിന്നുമാണെന്ന് ബോധ്യപ്പെട്ടിട്ടുള്ള ധനശാസ്ത്രജ്ഞനാണ് ഡോക്ടർ തോമസ് ഐസക്. പക്ഷേ ഈ ധനശാസ്ത്ര തത്വങ്ങൾ പ്രയോഗത്തിൽ വരുത്താൻ അദ്ദേഹത്തിനായില്ല. കാരണം മാർക്സിയൻ തത്വശാസ്ത്രവും മാർക്സിയൻ സാമ്പത്തിക തത്വങ്ങളും സാമ്പ്രദായിക സാമ്പത്തിക തത്വങ്ങളെ മൂടിക്കളഞ്ഞു എന്നുള്ളതാണ് സത്യം. അദ്ദേഹത്തിന് അതുമൂലം സാമ്പത്തിക ശാസ്ത്രത്തിലെ വസ്തുതകളെ നേരായ രീതിയിൽ കാണാനൊത്തില്ല. അദ്ദേഹം വളരെ ആ വിചിത്രമായ മാർക്സിയൻ സാമ്പത്തിക തത്വങ്ങളെ ഊന്നി എടുത്ത നിലപാടിതാണ്, കടമെടുത്ത് വികസനം നേടും. ആദ്യത്തെ ബഡ്ജറ്റിൽ തന്നെ അദ്ദേഹം പ്രഖ്യാപിച്ചു, കടമെടുത്ത് കേരള വികസനം നേടാനാണ് സർക്കാർ പദ്ധതിയിടുന്നത്. അതിന്റെ ഭാഗമായി അദ്ദേഹം അന്ന് തന്നെ കടമെടുപ്പ് തുടങ്ങി എന്ന് മാത്രമല്ല, ഉമ്മൻചാണ്ടി സർക്കാർ 2004 പങ്കാളിത്ത പെൻഷൻ പിൻവലിക്കുക വഴി കേരള ധനകാര്യത്തെ ഒരു നേരായ ദിശയിലേക്ക് എത്തിക്കാൻ നടത്തിയ പ്രഖ്യാപനങ്ങളെ തള്ളിക്കളയുകയും ചെയ്തു. 2006 അധികാരത്തിൽ വന്ന ഇടതുമുന്നണി പങ്കാളിത്ത പെൻഷനെ പിൻവലിച്ചു. അത് കഴിഞ്ഞ് 2013 തിരികെ വന്ന ഉമ്മൻചാണ്ടി സർക്കാർ പങ്കാളിത്ത പെൻഷനെ പുനഃസ്ഥാപിച്ചുവെങ്കിലും 2016 അധികാരത്തിൽ വന്ന ഇടതുമുന്നണി സർക്കാർ പങ്കാളിത്ത പെൻഷൻ പിൻവലിക്കുമെന്നു പ്രഖ്യാപിച്ചു. പക്ഷേ നമുക്കറിയാം, ഇന്നിപ്പോൾ 10 വർഷം കഴിയാനായിട്ടും പങ്കാളിത്ത പെൻഷനെ കുറിച്ച് അവർക്ക് യാതൊന്നും ചെയ്യാനായിട്ടില്ല എന്നുള്ളത് മറ്റൊരു യാഥാർത്ഥ്യമാണ്, മറ്റൊരു വസ്തുതയാണ്. അപ്പോൾ ഡോക്ടർ തോമസ് ഐസക് എന്തെല്ലാം തെറ്റുകളാണ് ചെയ്തത്? ഒന്ന്, അദ്ദേഹം GST വരുമാനം കൂടും, GST കേരളത്തെ രക്ഷിക്കുന്നു എന്ന് പ്രതീക്ഷിച്ചിരുന്നു. അത് ഉണ്ടായില്ല. കടമെടുപ്പിന് പകരം വിഭവ സമാഹരണമാണ് പരിഹാരം. GST അല്ലാത്തുള്ള മറ്റു വിഭവ സ്രോതസ്സുകളെ പ്രയോജനപ്പെടുത്തുക അല്ലെങ്കിൽ ചെലവുകൾ ചുരുക്കുക എന്ന രണ്ട് മാർഗങ്ങൾ അദ്ദേഹത്തിന്റെ മുന്നിലുണ്ടായി. അതിന് പകരമായിട്ട് അദ്ദേഹം തീരുമാനിച്ചത് എന്താണ്? ഇനിയും കടമെടുക്കാം. അങ്ങനെയാണ് അദ്ദേഹം കിഫ്ബി എന്ന പരിപാടി തുടങ്ങി വെച്ചത്. കിഫ്ബിയും പെൻഷൻ കമ്പനിയും വഴിയായിട്ട് കടമെടുത്തു. പക്ഷേ കേന്ദ്രം കണ്ടെത്തി കിഫ്ബി എടുത്ത കടവും പെൻഷൻ കമ്പനി എടുത്ത കടവും കേരളത്തിന്റെ മൊത്തം കടത്തിന്റെ ഭാഗമായി. അതോടുകൂടി നമ്മുടെ ബാലഗോപാലിനെ സംബന്ധിച്ച് കടമെടുക്കാനുള്ള സാധ്യതകൾ പരിമിതപ്പെട്ടു. അതോടുകൂടി ശമ്പളവും പെൻഷനും കൊടുക്കലല്ലാതെ മറ്റൊന്നും സാധ്യമല്ല എന്നൊരു സ്ഥിതിയിലേക്ക് വന്നു. ഈ തരുണത്തിൽ എനിക്ക് നമ്മുടെ CPM സംസ്ഥാന സെക്രട്ടറി ഗോവിന്ദൻ മാഷിനോട് അപേക്ഷിക്കാനുള്ളത് ഒന്നു മാത്രമാണ്. ദയവായി നമ്മുടെ ബഹുമാനപ്പെട്ട ധനകാര്യമന്ത്രിക്ക് 2 വർഷമെങ്കിലും ലീവ് കൊടുക്കണം. അത് അല്ലെങ്കിൽ 2006 ആകുമ്പോഴേക്കും ഈ സമ്മർദ്ദങ്ങളുടെ ഫലമായി നമ്മുടെ ധനമന്ത്രിയുടെ ആരോഗ്യം വളരെയധികം ക്ഷയിക്കും എന്ന് ഞാൻ ഭയപ്പെടുകയാണ്.
നമ്മുടെ സംസ്ഥാന സെക്രട്ടറിയെ സംബന്ധിച്ചിടത്തോളം ഇതൊരു വല്ലാത്ത ചോദ്യമായി ഉയർന്നേക്കാം. കേരളത്തിന്റെ ധനകാര്യം കൈകാര്യം ചെയ്യാൻ പ്രാപ്തരായി വേറെ ആരുണ്ട്? സത്യത്തിൽ അദ്ദേഹത്തിന്റെ ഈ സന്ദേഹത്തിന് യാതൊരു അർത്ഥവുമില്ല. കേരള ധനകാര്യം ഏത് പോലീസുകാരനും കൈകാര്യം ചെയ്യാം എന്ന നിലയിലായിരിക്കുന്നു. കാരണം മൊത്തം വരുമാനത്തിന്റെ 83% ഒരുവിധ മാറ്റങ്ങളും വരുത്താൻ തയ്യാറല്ല. അങ്ങേയറ്റം അധാർമികവും അനീതിപരവും സാമ്പത്തിക ശാസ്ത്ര യുക്തിയുമില്ലാത്ത ഒരു ധനകാര്യ വ്യവസ്ഥയെ താങ്ങി നിർത്തുക എന്ന പ്രധാനമായ അങ്ങേയറ്റം ലളിതമായ ഒരു ഉത്തരവാദിത്തമാണ് നമ്മുടെ ധനകാര്യമന്ത്രിക്കുള്ളത്. യഥാർത്ഥത്തിൽ ഈ ധനകാര്യത്തെ അഴിച്ചു പണിയുക എന്ന വിപ്ലവകരമായ ഒരു കടമ ഏറ്റെടുക്കാൻ നമ്മുടെ ഈ ധനകാര്യമന്ത്രിമാരെ CPM അനുവദിക്കുന്നില്ല. കാരണം ലളിതമാണ്. ട്രേഡ് യൂണിയനുകളുടെ സമ്മർദ്ദം മൂലം ഈ പെൻഷൻ കാര്യത്തിലൊക്കെ എന്തെങ്കിലും തീരുമാനമെടുക്കാൻ അവർക്ക് കഴിയുന്നില്ല. ഞാൻ അടുത്ത കാലത്ത് പെൻഷൻ വ്യവസ്ഥ സമൂലമായി അഴിച്ചു പണിത് ആവശ്യാധിഷ്ഠിത സാർവത്രിക പെൻഷനിലേക്ക് മാറിയാൽ മാത്രം കേരളത്തിന് ഇന്നത്തെ സാമ്പത്തിക പ്രതിസന്ധിയിൽ നിന്ന് കരകയറാനൊക്കുമെന്ന് വാദിക്കുകയുണ്ടായി. പക്ഷെ അത്തരത്തിലുള്ള എന്തെങ്കിലും മാറ്റങ്ങൾക്ക് നമ്മുടെ ധനകാര്യമന്ത്രിമാർ തയ്യാറാവുകയില്ല. അതുകൊണ്ട് ഏത് MLA-ക്കും ഏറ്റവും കഴിവ് കുറഞ്ഞ CPM MLA-ക്ക് പോലും നമ്മുടെ ധനകാര്യ പദവി ഏറ്റെടുക്കാൻ വേറൊന്നും ചെയ്യാനില്ല. അദ്ദേഹത്തിന് വരുന്ന വരുമാനത്തിന് 83% വീതിച്ച് വെറും 17% മാത്രം കൊണ്ട് നാടാകെ നാഴൂരിപ്പാല് കൊണ്ട് നാടാകെ കല്യാണം എന്ന രീതിയിലാകും. അപ്പോൾ നമുക്ക് ഉറപ്പിക്കാവുന്ന ഒരു കാര്യം ഇത് മാത്രമാണ്. വരുന്ന 2 വർഷത്തേക്ക് സാധാരണ ജനങ്ങളുടെ പെൻഷനിൽ 1600-ൽ നിന്ന് ഒരു രൂപ പോലും വർദ്ധിക്കാൻ പോകുന്നില്ല. PSC അപ്പോയിന്റ്മെന്റുകൾ കാര്യമായി വർദ്ധിക്കാൻ പോകുന്നില്ല. നമ്മുടെ സാധാരണ ജനങ്ങൾക്ക് കിട്ടേണ്ട നൂറുകണക്കായ ആനുകൂല്യങ്ങൾ കിട്ടാൻ പോകുന്നില്ല. ആശുപത്രികളിൽ മരുന്നുണ്ടാവില്ല, സർക്കാർ സ്കൂളുകളിൽ സൗകര്യങ്ങൾ ഉണ്ടാകുന്നില്ല. എങ്കിലും ഈ 83% വരുന്ന ചെലവുകൾ നിലനിന്ന് പോകും. അതുകൊണ്ട് ഞാൻ എൻ്റെ അപേക്ഷ ഇതാണ്, ബഹുമാനപ്പെട്ട CPM സംസ്ഥാന സെക്രട്ടറി ഒരു കാര്യം ചെയ്യണം. ബഹുമാനപ്പെട്ട KM ബാലഗോപാലിന് 2 വർഷത്തെ അവധി അനുവദിക്കണം. അദ്ദേഹത്തിന്റെ ആരോഗ്യം രക്ഷിക്കണം. അതിനു പകരം ഒരു ധനകാര്യമന്ത്രിയെ കണ്ടെത്തുക എന്നത് വളരെ എളുപ്പമായ കാര്യമാണ്. ഇത് കേരള സമൂഹത്തിനും CPM-ന് തന്നെയും ദീർഘകാലാടിസ്ഥാനത്തിൽ ഗുണം ചെയ്യും എന്ന് ഞാൻ പ്രതീക്ഷിക്കുകയാണ്.